രാജ്യത്തെ മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെയും പ്രവേശിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ച പശ്ചാത്തലത്തിൽ കടുത്ത എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സമസ്ത നേതൃത്വം. സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാനുള്ള ഇടമല്ല പള്ളിയെന്നും സ്ത്രീകൾ പ്രാർത്ഥിക്കേണ്ടത് വീട്ടിലാണെന്നുമാണ് സമസ്ത ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. മുസ്ലിം സ്ത്രീകൾ നമസ്കരിക്കേണ്ടത് സ്വന്തം വീട്ടിൽ നിന്നാണ്. പള്ളികളിൽ ആരാധന നടത്തേണ്ടത് പുരുഷന്മാരാണ്. പള്ളികളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന വാദം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നാണ് സമസ്ത ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ വ്യക്തമാക്കിയിരിക്കുന്നത്. വിശ്വാസ സ്വാതന്ത്ര്യത്തിൽ കോടതി ഇടപെടുന്നതിനെ അംഗീകരിക്കാനാവില്ലെന്ന് ആലിക്കുട്ടി മുസ്ലിയാർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുസ്ലിം സ്ത്രീകൾ സ്വന്തം വീടുകളിലാണ് പ്രാർത്ഥന നടത്തേണ്ടത്. ശബരിമല പ്രശ്നത്തിലടക്കം മതനേതാക്കൾ പറയുന്നത് വിശ്വാസികൾ അനുസരിക്കണം. പള്ളികളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന വാദം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. വിശ്വാസ കാര്യങ്ങളിൽ കോടതികൾക്ക് ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. എന്നാൽ കേരളത്തിലെ മറ്റു മുസ്ലിം സംഘടനകളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. മുസ്ലിം പള്ളികളിൽ സ്ത്രീ പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുള്ള റിട്ട് ഹർജിയിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനും വഖഫ് ബോർഡിനും മുസ്ലിം വ്യക്തി നിയമ ബോർഡിനും നോട്ടീസ് ഇന്ന് അയച്ചിരിക്കുകയാണ്. ശബരിമല വിധി നിലനിൽക്കുന്നതുകൊണ്ടാണ് ഹർജി പരിഗണിച്ചതെന്നാണ് ജഡ്ജി SA Bobde പറയുന്നത്. പൂനെ സ്വദേശികളായ ദമ്പതിമാരാണ് സുപ്രീം കോടതിയിൽ ഈ ഒരു ആവശ്യവുമായി, അതായത് പള്ളികളിൽ സ്ത്രീ പ്രവേശനം അനുവദിക്കണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. പൂനെയിലെ മുഹമ്മദീയ പള്ളിയിൽ തങ്ങൾക്ക് പ്രവേശനം ഇല്ല എന്നാണ് ദമ്പതിമാർ പറയുന്നത്. പ്രത്യേകിച്ചും ഭാര്യ എടുത്തു പറയുന്നതാണ്, തനിക്ക് പൂനെയിലെ മുഹമ്മദീയ പള്ളിയിൽ പ്രവേശനം അനുവദിക്കുന്നില്ല. മാത്രമല്ല, സുന്നി പള്ളികളിൽ സ്ത്രീകൾക്ക് ഒരു തരത്തിലുള്ള പ്രവേശനവും അനുവദിക്കുന്നില്ല. സ്ത്രീ പ്രവേശനം പൂർണ്ണമായി സുന്നി പള്ളികളിൽ നിഷേധിച്ചിരിക്കുകയാണ് എന്നാണ് ഹർജിയുടെ ഉള്ളടക്കം. ഇതേ തുടർന്നാണ് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനടക്കം നോട്ടീസ് അയച്ചത്. ഇതേ തുടർന്നാണ് സമസ്ത നേതൃത്വം തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നത്. ഒരു കാരണവശാലും സ്ത്രീകൾ പള്ളിയിൽ നിസ്കരിക്കാൻ പാടില്ല. അവർ നിസ്കരിക്കേണ്ടത് സ്വന്തം വീടുകളിലാണ്. പുരുഷന്മാർക്കാണ് പള്ളിയിൽ നിസ്കരിക്കാനുള്ള അവകാശവും അധികാരവും. അതിൽ ഇടപെടാൻ സ്ത്രീകളെ അനുവദിക്കില്ല എന്നാണ് സമസ്ത നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.